എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരൺ നമ്പൂതിരി കക്കാട്, മുൻ ഗുരുവായൂർ മേശാന്തിയാണ്. ഇപ്പം നമ്മുടെ ഊഴം നടക്കുകയാണ് ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ ഇന്നലെ ഉച്ചപൂജ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി, കളഭാലങ്കാരം ഉണ്ടായി. ഇന്നലെ ഞാൻ ചാർത്തിയത് ഭഗവാൻ ഇങ്ങനെ ഒരു തൂണിന്റെ പിന്നിൽ ഇങ്ങനെ മറഞ്ഞു നിന്ന് നോക്കുന്ന പോലെയാണ്. അപ്പോൾ കളഭം കൊണ്ട് ബോർഡർ വെച്ചിട്ട് ഒരു വലിയ തൂണങ്ങോട്ട് ചെയ്തു. അതിനുശേഷം ഭഗവാന്റെ മുഖം ചെരിച്ച് ചാർത്തി. അത് ഈ പറഞ്ഞ പോലെ ഉച്ചപൂജ നമ്മളെ ചാർത്താൻ പറ്റുള്ളൂ. കാരണം സാധാരണ പൊതുവെ നേരെയല്ലേ നമ്മൾ മുഖം ചാർത്തുക ചന്ദനം കൊണ്ട്. ഇതിപ്പോൾ ചെരിച്ചുകൊണ്ട് മുഖം ചാർത്തി. അപ്പോഴാണ് അങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന പോലെ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ മുഖം ചെരിച്ചുകൊണ്ട് ഭഗവാനെ നോക്കുക. ഭഗവാന്റെ ഒരു കൈ അതിൽ ഓടക്കുഴൽ പിടിച്ചിട്ട് ആ ഒരു കൈ കാണുന്നുണ്ട് പുറത്തേക്ക്. പിന്നെ ഒരു കാലുകൊണ്ട് ഇങ്ങനെ ഈ തൂണ് ചുറ്റി പിടിച്ച് നിൽക്കുന്ന പോലുള്ള ഒരു രൂപമാണ് ചാർത്തിയത്. അപ്പോൾ എന്തോ ഭഗവാൻ തോന്നിപ്പിച്ചു. അപ്പോൾ അത് ചാർത്തണം എന്നിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് ചാർത്താൻ സാധിച്ചു. ഭയങ്കര സന്തോഷം തോന്നി ചാർത്തി വന്നപ്പോൾ. കാരണം എത്രയും ഉടലിന്റെ കുറേ ഭാഗമൊന്നും ചാർത്തില്ല, എല്ലാം പിന്നിലാണ്. അപ്പോൾ ആ ഒരു റേഷ്യോ കറക്റ്റ് ആവണം. കാല്, കയ്യ്, മുഖം. ഒരു കാല്, ഒരു കയ്യ്, മുഖം, അത്ര മാത്രമേ പുറത്തേക്ക് കാണുന്നുള്ളൂ. ബാക്കി തൂണായിട്ടാണ് നമ്മുടേത്. അപ്പോൾ അത് ചാർത്താൻ സാധിച്ചു. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞു, വ്യത്യസ്തമായ അലങ്കാരമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഈശ്വരാധീനം അങ്ങനെ തോന്നിച്ചു Guruvayurappan. പിന്നെ എനിക്ക് ഏറ്റവും പ്രത്യേകം പറയേണ്ടതെന്ന് വെച്ചാൽ മേച്ചേരി ഹരിയേട്ടന്റെ അമ്മ ജയശ്രീ എന്നാണ് അമ്മയുടെ പേര്. എപ്പോൾ ഞാൻ ചാർത്തിയാലും അതായത് അവർക്ക് വളരെ സന്തോഷമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും എന്നോട് പറയാറുണ്ട് നന്നായിട്ടോ ചാർത്തിയത്. ഇപ്പം ഇന്നലെ പ്രത്യേകം അമ്മ പറഞ്ഞു, ഭഗവാൻ ഇങ്ങനെ ഒളിച്ചു നോക്കുകയാണ് എല്ലാവരെയും അല്ലേ. അപ്പം അതായത് എല്ലാം കണ്ടുകൊണ്ട് ഭഗവാനുണ്ട് എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട് അതിൽ. ആ കുസൃതി മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ചെയ്തികളെല്ലാം നല്ലതാവണം, ഭഗവാന്റെ ഒരു കണ്ണ് നമ്മളിൽ എപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു അർത്ഥം കൂടി അതിലുണ്ട്. അപ്പം എനിക്കെന്തോ വളരെ സന്തോഷം തോന്നി അമ്മ അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ. എനിക്ക് വളരെ സന്തോഷം.